കണ്ണൻ്റെ കഥകൾ കേൾക്കുന്നതും പറയുന്നതും അനിർവചനീയമായ സന്തോഷമാണ് ഉള്ളിലുണ്ടാക്കുന്നത്, അല്ലേ? നമുക്കിന്ന് ഭഗവാന്റെ രസകരമായ ഒരു അനുഭവ കഥ കേൾക്കാം. ഒരിക്കൽ മൂന്ന് കുട്ടികൾ ഗുരുവായൂരപ്പൻ്റെ നടയിലെ മഞ്ചാടി വെച്ച ഉരുളിയിൽ നിന്നും നാണയത്തുട്ടുകളെടുത്ത് പഴം വാങ്ങി. കുട്ടികൾക്ക് തങ്ങൾ ചെയ്തത് വലിയ തെറ്റാണെന്ന സങ്കടമുണ്ടായിരുന്നു. അതിന് പ്രായശ്ചിത്തമെന്ന വണ്ണം ഒരു പഴം ഗുരുവായൂരപ്പൻ്റെ നടയിൽ വെച്ച് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു, കണ്ണാ, ഈ പഴം സ്വീകരിച്ച് ഞങ്ങളുടെ തെറ്റ് പൊറുക്കണേ എന്ന്. ഇതറിഞ്ഞ മറ്റുള്ളവർ ആ കുട്ടികൾക്ക് തക്ക ശിക്ഷ കൊടുക്കുവാൻ തീരുമാനിച്ചു. കുട്ടികളല്ലേ, ശിക്ഷ കുറവ് മതി എന്ന് കരുതി അമ്പലത്തിന് ചുറ്റും നാ പ്രദക്ഷിണ വഴിയിൽ നാല് തവണ ഓടുവാൻ നിർദ്ദേശിച്ചു. കുട്ടികൾ ഓടിത്തുടങ്ങി. അവസാനവട്ടം ഓടിയെത്തിയപ്പോൾ നാലു പേർ. വിളിച്ചു നിർത്തി ചോദ്യം ചെയ്തപ്പോൾ നാലാമൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും ഒരു പഴം കഴിച്ചു. അപ്പോൾ ഞാനും ഇതിൽ തെറ്റുകാരനല്ലേ? ആയതിനാൽ ഞാനും ഇതിൽ പങ്കുചേരേണ്ടതാണ്. സാക്ഷാൽ ഭഗവാനാണത് എന്നറിഞ്ഞ എല്ലാവരും അമ്പരന്നു. ഗുരുവായൂരപ്പൻ കുട്ടികളുടെ കൂടെ എന്നല്ല, നമ്മുടെ ഓരോരുത്തരുടെയും കൂടെ ഉണ്ട്. തെറ്റ് ചെയ്യണമെന്നല്ല, അറിയാതെ ചെയ്ത തെറ്റാണെങ്കിൽ കേണപേക്ഷിച്ചാൽ മാപ്പു നൽകാതിരിക്കില്ല സർവേശ്വരൻ. കൃഷ്ണാർപ്പണമസ്തു.